പ്രിയ ശ്രോതാക്കളെ, കഥാമണ്ഡപം ചാനലിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ജൂൾസ് വെർണിന്റെ വിഖ്യാത സാഹസിക നോവലായ 80 ദിവസങ്ങൾ കൊണ്ട് ലോകം ചുറ്റി, Around the World in 80 Days എന്ന കൃതിയുടെ ഇതുവരെയുള്ള അധ്യായങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇപ്പോഴിതാ അടുത്ത 9, 10 അധ്യായവുമായി ഞങ്ങളെത്തിയിരിക്കുകയാണ്. ഫോഗ് ഫിലിയാസിന്റെയും പാസെപാർട്ടൌട്ടിന്റെയും സാഹസിക യാത്രയുടെ ഈ പുതിയ കേൾവി അനുഭവമൊരുക്കിയിരിക്കുന്നത് AI സാങ്കേതികവിദ്യയുടെ സഹായത്തോടെയാണ് എന്ന സന്തോഷവാർത്തയും ഞങ്ങൾ അറിയിക്കട്ടെ. ഈ ലോകസഞ്ചാരത്തിൽ നിങ്ങളും ഞങ്ങളോടൊപ്പം ചേരുക. നല്ല കേൾവിക്കായി ഈ എപ്പിസോഡ് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക, കൂടുതൽ കഥകൾ കേൾക്കാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ സാഹസികയാത്ര തുടങ്ങാം.
അധ്യായം 9. ചെങ്കടലും ഇന്ത്യൻ മഹാസമുദ്രവും ഫിലിയാസ് ഫോഗിന്റെ പദ്ധതികൾക്ക് അനുകൂലമാകുന്നു. സൂയസിനും ഏദനുമിടയിലുള്ള ദൂരം കൃത്യമായി 1310 മൈലാണ്. ഈ ദൂരം സഞ്ചരിക്കാൻ കമ്പനിയുടെ നിയമമനുസരിച്ച് കപ്പലുകൾക്ക് 138 മണിക്കൂർ അനുവദിച്ചിട്ടുണ്ട്. എഞ്ചിനീയറുടെ കഠിനമായ പ്രയത്നം കാരണം മംഗോളിയ എന്ന കപ്പൽ അതിവേഗത്തിൽ ലക്ഷ്യസ്ഥാനത്ത് ആ സമയപരിധിക്കുള്ളിൽ തന്നെ എത്തുമെന്ന് തോന്നി. ബ്രിണ്ടിസിയിൽ നിന്നുള്ള യാത്രക്കാരിൽ ഭൂരിഭാഗവും ഇന്ത്യയിലേക്ക് പോകുന്നവരായിരുന്നു. ചിലർ ബോംബെയിലേക്കും മറ്റു ചിലർ ബോംബെ വഴി കൽക്കട്ടയിലേക്കും. ഇപ്പോൾ ഇന്ത്യൻ ഉപദ്വീപിലൂടെ റെയിൽവേ ഉള്ളതുകൊണ്ട് അങ്ങോട്ടുള്ള ഏറ്റവും അടുത്ത വഴി അതായിരുന്നു. യാത്രക്കാരിൽ പല റാങ്കുകളിലുള്ള ഉദ്യോഗസ്ഥരും സൈനികോദ്യോഗസ്ഥരുമുണ്ടായിരുന്നു. സൈനികോദ്യോഗസ്ഥർ ബ്രിട്ടീഷ് സൈന്യത്തിൽ ജോലി ചെയ്യുന്നവരോ അല്ലെങ്കിൽ ശിപായി സൈന്യത്തെ നയിക്കുന്നവരോ ആയിരുന്നു. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ അധികാരം കേന്ദ്ര സർക്കാർ ഏറ്റെടുത്തതുമുതൽ അവർക്ക് ഉയർന്ന ശമ്പളം ലഭിച്ചിരുന്നു. ഉദാഹരണത്തിന്, സബ് ലെഫ്റ്റനന്റുമാർക്ക് 280 പൗണ്ടും ബ്രിഗേഡിയർമാർക്ക് 2400 പൗണ്ടും ഡിവിഷൻ ജനറൽമാർക്ക് 4000 പൗണ്ടും ലഭിച്ചിരുന്നു. സൈനികരും യാത്ര ചെയ്യുന്ന ധനികരായ യുവ ഇംഗ്ലീഷുകാരും കപ്പലിലെ കാര്യസ്ഥന്റെ ആതിഥ്യമര്യാദയും കാരണം മംഗോളിയയിൽ സമയം വേഗത്തിൽ കടന്നുപോയി. പ്രഭാതഭക്ഷണത്തിനും ഉച്ചഭക്ഷണത്തിനും അത്താഴത്തിനും രാത്രി 8 മണിയിലെ അത്താഴത്തിനും കപ്പലിലെ മേശകളിൽ ഏറ്റവും മികച്ച ഭക്ഷണം വിളമ്പി. സ്ത്രീകൾ ദിവസത്തിൽ 2 തവണ വസ്ത്രം മാറി. കടൽ ശാന്തമായിരുന്നപ്പോൾ സംഗീതം, നൃത്തം, കളികൾ എന്നിവയിലൂടെ മണിക്കൂറുകൾ അതിവേഗം കടന്നുപോയി. എന്നാൽ ചെങ്കടൽ പലപ്പോഴും പ്രവചനാതീതമാണ്. മിക്ക നീണ്ടതും ഇടുങ്ങിയതുമായ ഉൾക്കടലുകളെപ്പോലെ അത് പലപ്പോഴും പ്രക്ഷുബ്ധവുമാണ്.
ആഫ്രിക്കൻ അല്ലെങ്കിൽ ഏഷ്യൻ തീരങ്ങളിൽ നിന്ന് കാറ്റുവീശിയപ്പോൾ നീണ്ട കപ്പൽ തട്ടോടുകൂടിയ മംഗോളിയ ഭയപ്പെടുത്തുന്ന രീതിയിൽ ആടിയുലഞ്ഞു. അപ്പോൾ സ്ത്രീകൾ വേഗത്തിൽ താഴേക്കു പോയി. പിയാനോകൾ നിശബ്ദമായി. പാട്ടും നൃത്തവും പെട്ടെന്ന് നിലച്ചു. എന്നിട്ടും കാറ്റോ തിരമാലകളോ തടസ്സപ്പെടുത്താതെ ആ നല്ല കപ്പൽ ബാബ് എൽ മന്ദേബ് കടലിടുക്കിലേക്ക് നേരെ മുന്നോട്ടു നീങ്ങി. ഈ സമയമത്രയും ഫിലിയാസ് ഫോഗ് എന്തു ചെയ്യുകയായിരുന്നു? അദ്ദേഹത്തിന്റെ ആകാംക്ഷ കാരണം കാറ്റിന്റെ മാറ്റങ്ങളും തിരമാലകളുടെ അനിയന്ത്രിതമായ ശക്തിയും ചുരുക്കത്തിൽ മംഗോളിയയുടെ വേഗത കുറയ്ക്കാനും അതുവഴി അദ്ദേഹത്തിന്റെ യാത്ര മുടക്കാനും സാധ്യതയുള്ള എല്ലാ കാര്യങ്ങളും അദ്ദേഹം നിരന്തരം നിരീക്ഷിക്കുമെന്ന് ചിന്തിക്കാം. എന്നാൽ അദ്ദേഹം ഈ സാധ്യതകളെക്കുറിച്ച് ചിന്തിച്ചിരുന്നെങ്കിൽ പോലും ഒരു ബാഹ്യമായ സൂചനയും അദ്ദേഹം പുറത്തു കാണിച്ചില്ല. റിഫോം ക്ലബിലെ അതേ ഭാവഭേദമില്ലാത്ത അംഗമായിരുന്നു അദ്ദേഹം. കപ്പലിലെ ക്രോണോമീറ്ററുകൾ പോലെ മാറ്റമില്ലാത്ത ഒരു സംഭവവും അദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തിയില്ല. കപ്പലിന്റെ തട്ടിലേക്ക് പോകാൻ പോലും അദ്ദേഹത്തിന് അപൂർവം മാത്രമേ കൗതുകം തോന്നിയിരുന്നുള്ളൂ. ചെങ്കടലിലെ ഓർമ്മിക്കപ്പെടുന്ന കാഴ്ചകളിലൂടെ അദ്ദേഹം തണുത്ത നിസ്സംഗതയോടെ കടന്നുപോയി. അതിന്റെ അതിരുകളിൽ ആകാശത്തിനെതിരെ മനോഹരമായ രൂപരേഖകൾ ഉയർത്തി നിർത്തിയിരുന്ന ചരിത്രപ്രധാനമായ പട്ടണങ്ങളെയും ഗ്രാമങ്ങളെയും തിരിച്ചറിയാൻ അദ്ദേഹം ശ്രദ്ധിച്ചില്ല. പഴയ ചരിത്രകാരന്മാർ ഭയത്തോടെ സംസാരിച്ചതും പുരാതന നാവികർ ദൈവങ്ങളെ വലിയ ബലികളിലൂടെ പ്രീതിപ്പെടുത്താതെ ഒരിക്കലും സാഹസത്തിനു മുതിരാത്തതുമായ അറബിക്കടലിന്റെ അപകടങ്ങളെക്കുറിച്ച് അദ്ദേഹം ഭയമൊന്നും കാണിച്ചില്ല. ഈ വിചിത്ര സ്വഭാവക്കാരൻ മംഗോളിയയിൽ എങ്ങനെയാണ് സമയം ചിലവഴിച്ചത്? കപ്പൽ എത്രത്തോളം ആടിയുലഞ്ഞാലും അദ്ദേഹം എല്ലാ ദിവസവും 4 വലിയ ഭക്ഷണം കഴിച്ചു. കൂടാതെ അദ്ദേഹം ക്ഷീണമില്ലാതെ വിസ്റ്റ് കളിച്ചു. കാരണം അദ്ദേഹത്തെപ്പോലെ തന്നെ കളിയോട് താൽപ്പര്യമുള്ള പങ്കാളികൾ അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. ഗോവയിലെ തന്റെ ജോലിസ്ഥലത്തേക്ക് പോകുകയായിരുന്ന ഒരു നികുതി പിരിവുകാരൻ, ബോംബെയിലെ തന്റെ ഇടവകയിലേക്ക് മടങ്ങിപ്പോകുകയായിരുന്ന റവറന്റ് ഡെസിമസ് സ്മിത്ത്, ബനാറസിലെ തന്റെ ബ്രിഗേഡിൽ വീണ്ടും ചേരാൻ പോകുകയായിരുന്ന ഇംഗ്ലീഷ് സൈന്യത്തിലെ ഒരു ബ്രിഗേഡിയർ ജനറൽ എന്നിവരായിരുന്നു ആ സംഘത്തിൽ. അവർ മിസ്റ്റർ ഫോഗിനൊപ്പം മണിക്കൂറുകൾ നിശബ്ദമായി വിസ്റ്റ് കളിച്ചു. പാസപാർട്ടൌട്ടിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിനും കടൽ ചുരുക്ക ഉണ്ടായിരുന്നില്ല. അദ്ദേഹം മുൻവശത്തെ ക്യാബിനിൽ ശ്രദ്ധയോടെ ഭക്ഷണം കഴിച്ചു. യാത്ര അദ്ദേഹം ആസ്വദിച്ചു. കാരണം അദ്ദേഹത്തിന് നല്ല ഭക്ഷണവും താമസ സൗകര്യവും ലഭിച്ചു. അവർ കടന്നുപോയ കാഴ്ചകളിൽ അദ്ദേഹത്തിന് വലിയ താൽപ്പര്യമുണ്ടായിരുന്നു. തന്റെ യജമാനന്റെ ഈ വിചിത്രമായ ആഗ്രഹം ബോംബെയിൽ അവസാനിക്കുമെന്ന മിഥ്യാധാരണയിൽ അദ്ദേഹം സ്വയം ആശ്വസിച്ചു. സൂയസ് വിട്ടതിന്റെ പിറ്റേ ദിവസം തുറമുഖത്ത് താൻ നടക്കുകയും സംസാരിക്കുകയും ചെയ്ത ആ നല്ല മനുഷ്യനെ കപ്പലിന്റെ തട്ടിൽ കണ്ടപ്പോൾ അദ്ദേഹത്തിന് സന്തോഷമായി.
എനിക്ക് തെറ്റില്ലെങ്കിൽ സൂയസിൽ വെച്ച് എന്നെ സഹായിക്കാൻ സ്വയം മുന്നോട്ട് വന്ന മനുഷ്യൻ നിങ്ങളല്ലേ? അദ്ദേഹത്തെ സമീപിച്ച് അദ്ദേഹം ചോദിച്ചു. ആ, ഞാൻ നിങ്ങളെ തിരിച്ചറിഞ്ഞു. നിങ്ങൾ ആ വിചിത്രമായ ഇംഗ്ലീഷുകാരന്റെ ഭൃത്യനല്ലേ? അതെ, മഹാശയൻ ഫിക്സ്. മഹാശയൻ ഫിക്സ്, നിങ്ങളെ കപ്പലിൽ കണ്ടതിൽ എനിക്ക് സന്തോഷമുണ്ട്. നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്? നിങ്ങളെപ്പോലെ ബോംബെയിലേക്ക്. അത് ഗംഭീരമാണ്. ഇതിനു മുൻപ് നിങ്ങൾ ഈ യാത്ര ചെയ്തിട്ടുണ്ടോ? പലതവണ. ഞാൻ പെനിൻസുലാർ കമ്പനിയുടെ ഏജന്റുകളിലൊരാളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്ത്യയെ അറിയാമോ? അതെ, ഫിക്സ് ജാഗ്രതയോടെ മറുപടി പറഞ്ഞു. വിചിത്രമായ ഒരു സ്ഥലമാണോ ഇന്ത്യ? ഓ, വളരെ വിചിത്രം. പള്ളികൾ, മിനാരങ്ങൾ, അമ്പലങ്ങൾ, ഫക്കീറുകൾ, പഗോഡകൾ, കടുവകൾ, പാമ്പുകൾ, ആനകൾ. കാഴ്ചകൾ കാണാൻ നിങ്ങൾക്ക് ധാരാളം സമയം ലഭിക്കുമെന്ന് ഞാൻ കരുതുന്നു. ഞാനും അങ്ങനെ പ്രതീക്ഷിക്കുന്നു, മഹാശയൻ ഫിക്സ്. വിവേചനമുള്ള ഒരാൾ കപ്പലിൽ നിന്ന് തീവണ്ടിയിലേക്കും തീവണ്ടിയിൽ നിന്ന് വീണ്ടും കപ്പലിലേക്കും ചാടി 80 ദിവസം കൊണ്ട് ലോകം ചുറ്റിക്കറങ്ങുന്നു എന്ന് നടിച്ചുകൊണ്ട് ജീവിതം പാഴാക്കേണ്ടതില്ല. ഇല്ല, ഈ അഭ്യാസങ്ങളെല്ലാം നിങ്ങൾക്കുറപ്പിക്കാം, ബോംബെയിൽ അവസാനിക്കും. മിസ്റ്റർ ഫോഗിന് സുഖമാണോ? ലോകത്തിലെ ഏറ്റവും സ്വാഭാവികമായ സ്വരത്തിൽ ഫിക്സ് ചോദിച്ചു. തികച്ചും സുഖം, എനിക്കും. ഞാൻ വിശന്ന ഒരു മാർദ്ദവനെപ്പോലെ ഭക്ഷണം കഴിക്കുന്നു. അത് കടൽക്കാറ്റാണ്. എന്നാൽ ഞാൻ നിങ്ങളുടെ യജമാനനെ കപ്പലിന്റെ തട്ടിൽ കാണാറില്ലല്ലോ. ഒരിക്കലുമില്ല. അദ്ദേഹത്തിന് ഒരു തരിപോലും കൗതുകമില്ല. മിസ്റ്റർ പാസപാർട്ടൌട്ടോ, ഈ 80 ദിവസത്തെ ലോകയാത്ര ഒരു രഹസ്യ ദൗത്യം, പക്ഷപ്പോൾ ഒരു നയതന്ത്ര ദൗത്യം മറച്ചുവെക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? സത്യം പറഞ്ഞാൽ മഹാശയം ഫിക്സ്, അതിനെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ലെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പുതരുന്നു. അത് കണ്ടുപിടിക്കാൻ ഞാൻ ഒരര ക്രൗണ്ടും നൽകില്ല. ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പാസപാർട്ടൌട്ടും ഫിക്സും ഒരുമിച്ച് സംസാരിക്കാൻ തുടങ്ങി. ഫിക്സ് ആ നല്ല മനുഷ്യന്റെ വിശ്വാസം നേടാൻ പ്രത്യേകം ശ്രദ്ധിച്ചു. കപ്പലിലെ ബാർ റൂമിൽ വെച്ച് ഫിക്സ് പലപ്പോഴും പാസപാർട്ടൌട്ടിന് ഒരു ഗ്ലാസ് വിസ്കിയോ പെയിൽ ഏലോ നൽകി. പാസപാർട്ടൌട്ടോ അത് സന്തോഷത്തോടെ സ്വീകരിച്ചു. മനസ്സിൽ ഫിക്സിനെ ഏറ്റവും നല്ല കൂട്ടുകാരനായി കരുതിയും. ഇതിനിടയിൽ മംഗോളിയ വേഗത്തിൽ മുന്നോട്ടുപോയി. 13-ാം തീയതി ഈത്തപ്പനകൾ വളർന്നു നിൽക്കുന്ന തകർന്ന മതിലുകളാൽ ചുറ്റപ്പെട്ട മോച്ച എന്ന സ്ഥലം കാണാമായിരുന്നു. അതിനു പുറകിലുള്ള മലകളിൽ വലിയ കാപ്പിത്തോട്ടങ്ങളും കണ്ടു. ഈ പ്രശസ്തമായ സ്ഥലം കണ്ടപ്പോൾ പാസപാർട്ടൌട്ടിന് വലിയ സന്തോഷമായി. അതിന്റെ വൃത്താകൃതിയിലുള്ള മതിലുകളും തകർന്ന കോട്ടയും ഒരു വലിയ കാപ്പിക്കപ്പും സോസറും പോലെയാണ് അദ്ദേഹത്തിന് തോന്നിയത്. അടുത്ത രാത്രി അവർ ബാബ് എൽ മന്ദേബ് കടലിടുക്കിലൂടെ കടന്നുപോയി. അറബിക്കാരനിൽ ഇതിനെ കണ്ണിനീരിന്റെ പാലം എന്നാണ് പറയുന്നത്. അടുത്ത ദിവസം കൽക്കരി നിറയ്ക്കാനായി അവർ ഏദൻ തുറമുഖത്തിന്റെ വടക്കു പടിഞ്ഞാറുള്ള സ്റ്റീമർ പോയിന്റിലെത്തി. കൽക്കരി നിക്ഷേപങ്ങളിൽ നിന്ന് ഇത്രയും ദൂരങ്ങളിൽ കപ്പലുകൾക്ക് ഇന്ധനം നിറയ്ക്കുന്നത് ഒരു ഗൗരവമായ കാര്യമാണ്. ഈ ദൂരദേശങ്ങളിലെ കടലുകളിൽ ഒരു ടൺ കൽക്കരിക്ക് 3-4 പൗണ്ട് സ്റ്റെർലിംഗാണ് വില.
ബോംബെയിലെത്താൻ മംഗോളിയയ്ക്ക് 1650 മൈൽ ദൂരം ഉണ്ടായിരുന്നു. കൽക്കരി നിറയ്ക്കാനായി സ്റ്റീമർ പോയിന്റിൽ 4 മണിക്കൂർ താമസിക്കേണ്ടിവന്നു. എന്നാൽ ഈ താമസം മുൻകൂട്ടി കണ്ടിരുന്നതിനാൽ ഫിലിയാസ് ഫോഗിന്റെ പദ്ധതിയെ ബാധിച്ചില്ല. കൂടാതെ മംഗോളിയ 15-ാം തീയതി മുൻവിധിക്കപ്പെട്ട സമയത്തിനു മുൻപ് ഏദനിലെത്തിയതിനാൽ അദ്ദേഹത്തിന് 15 മണിക്കൂർ ലാഭം ലഭിച്ചു. മിസ്റ്റർ ഫോഗും അദ്ദേഹത്തിന്റെ ഭൃത്യനും പാസ്പോർട്ട് വീണ്ടും വിസ ചെയ്യാൻ ഏദനിൽ ഇറങ്ങി. ഫിക്സ് ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ അവരെ പിന്തുടർന്നു. വിസ ലഭിച്ചപ്പോൾ മിസ്റ്റർ ഫോഗ് തന്റെ പഴയ ശീലങ്ങളിലേക്ക് മടങ്ങാനായി കപ്പലിലേക്ക് തിരിച്ചുപോയി. എന്നാൽ പാസപാർട്ടൌട്ടോ പതിവുപോലെ ഏദനിലെ 25,000 നിവാസികളായ സൊമാലികൾ, ബെനിയാനുകൾ, പാർസികൾ, ജൂതന്മാർ, അറബികൾ, യൂറോപ്യന്മാർ എന്നിവരടങ്ങുന്ന ജനക്കൂട്ടത്തിനിടയിൽ ചുറ്റിക്കറങ്ങി. ഈ സ്ഥലത്തെ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ജിബ്രാൾട്ടറാക്കി മാറ്റുന്ന കോട്ടകളെയും സോളമന്റെ എഞ്ചിനീയർമാർക്ക് 2000 വർഷങ്ങൾക്ക് ശേഷവും ഇംഗ്ലീഷ് എഞ്ചിനീയർമാർ ജോലി ചെയ്തിരുന്ന ജലസംഭരണികളെയും അദ്ദേഹം അത്ഭുതത്തോടെ നോക്കിനിന്നു. വളരെ കൗതുകകരം, വളരെ കൗതുകകരം, സ്റ്റീമറിലേക്ക് തിരിച്ചെത്തിയപ്പോൾ പാസപാർട്ടൌട്ട് സ്വയം പറഞ്ഞു. പുതിയ കാര്യങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് യാത്ര ചെയ്യുന്നത് ഒട്ടും പ്രയോജനമില്ലാത്ത കാര്യമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. വൈകുന്നേരം 6 മണിക്ക് മംഗോളിയ പതുക്കെ തുറമുഖത്തുനിന്ന് പുറപ്പെട്ടു. താമസിയാതെ വീണ്ടും ഇന്ത്യൻ മഹാസമുദ്രത്തിലായി. ബോംബെയിലെത്താൻ അവൾക്ക് 168 മണിക്കൂറുണ്ടായിരുന്നു. കടൽ അനുകൂലമായിരുന്നു. കാറ്റ് വടക്കു പടിഞ്ഞാറായിരുന്നു. എല്ലാ കപ്പൽപ്പായും എഞ്ചിനെ സഹായിച്ചു. സ്റ്റീമർ അധികം ആടിയില്ല. പുതിയ വസ്ത്രങ്ങൾ ധരിച്ച സ്ത്രീകൾ ഡെക്കിൽ വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. പാട്ടും നൃത്തവും പുനരാരംഭിച്ചു. യാത്ര വളരെ വിജയകരമായി മുന്നോട്ടു പോകുകയായിരുന്നു. സന്തോഷിപ്പിക്കുന്ന ഫിക്സ് എന്ന വ്യക്തിയെ കൂട്ടുകാരനായി കിട്ടിയതിൽ പാസപാർട്ടൌട്ടിന് സന്തോഷമായി. ഒക്ടോബർ 20 ഞായറാഴ്ച ഉച്ചയോടടുത്ത് അവർക്ക് ഇന്ത്യൻ തീരം കാണാമായിരുന്നു. 2 മണിക്കൂറിനുശേഷം പൈലറ്റ് കപ്പലിൽ കയറി. ക്രണീവാലത്തിനത്തരെ ആകാശത്തോട് ചേർന്ന് ചില ഹില്ലുകൾ കാണാമായിരുന്നു. താമസിയാതെ ബോംബെയെ മനോഹരമാക്കുന്ന തെങ്ങിന്റെ നിരകൾ വ്യക്തമായി. കടൽത്തീരത്തുള്ള ദ്വീപുകൾ ചേർന്നുണ്ടാക്കിയ പാതയിലൂടെ സ്റ്റീമർ പ്രവേശിച്ചു. 4:30 മണിക്ക് അത് ബോംബെയുടെ തുറമുഖത്ത് നങ്കൂരമിട്ടു. ഫിലിയാസ് ഫോഗ് യാത്രയിലെ 33-ാമത്തെ റബ്ബർ കളി പൂർത്തിയാക്കുകയായിരുന്നു. അദ്ദേഹവും പങ്കാളിയും ഒരു ധൈര്യപൂർവമായ നീക്കത്തിലൂടെ 13 ട്രിക്കുകളും സ്വന്തമാക്കി ഈ ഉജ്ജ്വലമായ കളി ഒരു ഉജ്ജ്വല വിജയത്തോടെ അവസാനിപ്പിച്ചു. 22-ാം തീയതി ബോംബെയിലെത്തേണ്ടിയിരുന്ന മംഗോളിയ 20-ാം തീയതി എത്തി. ലണ്ടനിൽ നിന്ന് പുറപ്പെട്ടതിനുശേഷം ഫിലിയാസ് ഫോഗിന് ഇത് 2 ദിവസത്തെ ലാഭമായിരുന്നു. അദ്ദേഹം ഈ വിവരം യാത്രാവിവരണ പുസ്തകത്തിലെ ലാഭകോളത്തിൽ ശാന്തമായി രേഖപ്പെടുത്തി.
അധ്യായം 10. പാസി പാർട്ടൌട്ടുവിന് തന്റെ ഷൂസ് നഷ്ടപ്പെട്ടതുകൊണ്ട് മാത്രം രക്ഷപ്പെടുതൽ വളരെയധികം സന്തോഷം തോന്നി. എല്ലാവർക്കുമറിയാം, വടക്ക് അടിഭാഗവും തെക്ക് കൂർത്ത അഗ്രവുമുള്ള ഇന്ത്യ എന്നു പേരുള്ള വലിയ തലകീഴായ ത്രികോണാകൃതിയിലുള്ള ഭൂപ്രദേശത്തിന് 14 ലക്ഷം ചതുരശ്ര മൈൽ വിസ്തീർണമുണ്ടെന്നും അതിൽ 18 കോടി ജനങ്ങൾ ഒരുപോലെയല്ലാതെ താമസിക്കുന്നുണ്ടെന്നും. ബ്രിട്ടീഷ് രാജഭരണം ഈ വിശാലമായ രാജ്യത്തിന്റെ വലിയൊരു ഭാഗത്ത് യഥാർത്ഥവും സ്വേച്ഛാധിപത്യപരവുമായ ഭരണം നടത്തുന്നു. കൽക്കട്ടയിൽ ഒരു ഗവർണർ ജനറലും മദ്രാസ്, ബോംബെ, ബംഗാൾ എന്നിവിടങ്ങളിൽ ഗവർണർമാരും ആഗ്രയിൽ ഒരു ലഫ്റ്റനന്റ് ഗവർണറും അവർക്കുണ്ട്. എന്നാൽ ശരിയായ ബ്രിട്ടീഷ് ഇന്ത്യ എന്നു പറയുന്നത് 7 ലക്ഷം ചതുരശ്ര മൈൽ മാത്രമാണ്. കൂടാതെ 10 കോടി മുതൽ 11 കോടി വരെ ജനസംഖ്യയുമുണ്ട്. ഇന്ത്യയുടെ ഗണ്യമായ ഒരു ഭാഗം ഇപ്പോഴും ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് സ്വതന്ത്രമാണ്. ഉൾപ്രദേശങ്ങളിൽ തികച്ചും സ്വതന്ത്രരായ ചില ക്രൂരന്മാരായ രാജാക്കന്മാരുമുണ്ട്. പ്രശസ്തമായ ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇംഗ്ലീഷുകാർ മദ്രാസ് നഗരം നിലനിൽക്കുന്ന സ്ഥലത്ത് ആദ്യമായി കാലുറപ്പിച്ച് 1756 മുതൽ വലിയ ശിപായി ലഹളയുടെ കാലം വരെ സർവശക്തമായിരുന്നു. അത് പതുക്കെ ഓരോ പ്രവിശ്യകളായി പിടിച്ചെടുത്തു, തദ്ദേശീയരായ നാടുവാഴികളിൽ നിന്ന് അവ വാങ്ങിക്കൊണ്ട്. അവർക്കത് വളരെ അപൂർവമായി മാത്രമേ പണം നൽകിയിരുന്നുള്ളൂ. കൂടാതെ ഗവർണർ ജനറലിനെയും അദ്ദേഹത്തിന്റെ കീഴിലുള്ള സിവിൽ സൈനിക ഉദ്യോഗസ്ഥരെയും നിയമിച്ചു. എന്നാൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇപ്പോൾ ഇല്ലാതായി. ഇന്ത്യയിലെ ബ്രിട്ടീഷ് പ്രദേശങ്ങളെ നേരിട്ട് രാജഭരണത്തിന്റെ നിയന്ത്രണത്തിലാക്കി. രാജ്യത്തിന്റെ രൂപവും അതുപോലെ വംശീയമായ ആചാരങ്ങളും വ്യത്യാസങ്ങളും ദിവസവും മാറിക്കൊണ്ടിരിക്കുന്നു. മുൻപ് ഇന്ത്യയിൽ കാൽനടയായും കുതിരപ്പുറത്തും പല്ലക്കുകളിലും ഭാരമുള്ള വണ്ടികളിലും യാത്ര ചെയ്യേണ്ടിയിരുന്നത് പഴയ ബുദ്ധിമുട്ടുള്ള രീതികളിലൂടെയായിരുന്നു. ഇപ്പോൾ വേഗതയേറിയ ആവി ബോട്ടുകൾ സിന്ധു നദിയിലും ഗംഗയിലും ഓടുന്നു. കൂടാതെ ഒരു വലിയ റെയിൽവേ അതിന്റെ വഴിയിൽ പലയിടത്തും പ്രധാന പാതയിൽ ചേരുന്ന ശാഖാ ലൈനുകളോടുകൂടി ബോംബെ മുതൽ കൽക്കട്ട വരെ 3 ദിവസം കൊണ്ട് ഉപദ്വീപിനെ മുറിച്ചുകടക്കുന്നു. ഈ റെയിൽവേ ഇന്ത്യയിലുടനീളം ഒരു നേർരേഖയിൽ ഓടുന്നില്ല. ബോംബെയും കൽക്കട്ടയും തമ്മിലുള്ള ദൂരം ഒരു പക്ഷി പറക്കുന്നതുപോലെ നോക്കിയാൽ 1000 മുതൽ 1100 മൈൽ വരെ മാത്രമാണ്. എന്നാൽ റോഡിന്റെ വളവുകൾ ഈ ദൂരം മൂന്നിലൊന്നിന്റെ അധികം വർദ്ധിപ്പിക്കുന്നു. ഗ്രേറ്റ് ഇന്ത്യൻ പെനിൻസുലർ റെയിൽവേയുടെ പൊതുവായ പാതകൾ താഴെ പറയുന്നവയാണ്. ബോംബെയിൽ നിന്ന് പുറപ്പെട്ട് അത് സാൽസെറ്റയിലൂടെ കടന്നുപോകുന്നു. താനെയ്ക്കെതിരെയുള്ള പ്രധാന ഭൂപ്രദേശത്തേക്ക് കടക്കുന്നു. പശ്ചിമഘട്ടത്തിന്റെ നിരകളിലൂടെ പോകുന്നു. അവിടെ നിന്ന് ബർഹാംപൂർ വരെ വടക്ക് കിഴക്കോട്ടേക്ക് ഓടുന്നു. ഏകദേശം സ്വതന്ത്രമായ ബുന്ദേൽഖണ്ഡ് പ്രദേശത്തിന്റെ അതിരുകളിലൂടെ പോകുന്നു. അലഹബാദിലേക്ക് കയറുന്നു. അവിടെ നിന്ന് കിഴക്കോട്ടേക്ക് തിരിയുന്നു. ബനാറസിൽ വെച്ച് ഗംഗാനദിയെ കണ്ടുമുട്ടുന്നു. പിന്നീട് നദിയിൽ നിന്ന് അല്പം മാറി ബുർദ്വാൻ വഴിയും ഫ്രഞ്ച് നഗരമായ ചന്ദർ നഗർ വഴിയും തെക്ക് കിഴക്കോട്ടേക്കിറങ്ങി കൽക്കട്ടയിൽ അതിന്റെ അവസാന സ്റ്റേഷനിൽ എത്തുന്നു.
മംഗോളിയ എന്ന കപ്പലിലെ യാത്രക്കാർ വൈകുന്നേരം 4:30-ക്ക് കരയിറങ്ങി. കൃത്യം 8 മണിക്ക് കൽക്കട്ടയിലേക്കുള്ള ട്രെയിൻ പുറപ്പെടും. മിസ്റ്റർ ഫോഗ് തന്റെ വിസ്റ്റ് കളിക്കാരോട് യാത്ര പറഞ്ഞ ശേഷം ആവിക്കപ്പലിൽ നിന്ന് ഇറങ്ങി. തന്റെ ജോലിക്കാരന് പല ജോലികളും ചെയ്യാൻ നൽകുകയും 8 മണിക്ക് കൃത്യമായി സ്റ്റേഷനിലെത്തണമെന്നും അവനോട് നിർബന്ധിക്കുകയും ചെയ്തു. ഒരു ശാസ്ത്രഘടികാരം പോലെ ഓരോ സെക്കൻഡിലും കൃത്യമായി ചലിക്കുന്ന തന്റെ പതിവ് ചുവടുകളോടെ അദ്ദേഹം പാസ്പോർട്ട് ഓഫീസിലേക്ക് നടന്നു. ബോംബെയുടെ അത്ഭുതങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ അതിന്റെ പ്രശസ്തമായ സിറ്റി ഹാൾ, അതിമനോഹരമായ ലൈബ്രറി, കോട്ടകളും തുറമുഖങ്ങളും മാർക്കറ്റുകളും പള്ളികളും സിനഗോഗുകളും അർമീനിയൻ പള്ളികളും മലബാർ ഹില്ലിലെ രണ്ട് ബഹുഭുജ ഗോപുരങ്ങളുള്ള മനോഹരമായ പഗോഡയും ഒന്നും കാണാൻ അദ്ദേഹത്തിന് താൽപ്പര്യമുണ്ടായിരുന്നില്ല. എലഫന്റയിലെ മാസ്റ്റർ പീസുകൾ പരിശോധിക്കാൻ പോലും അദ്ദേഹം തയ്യാറായിരുന്നില്ല. അല്ലെങ്കിൽ തുറമുഖങ്ങളിൽ നിന്ന് തെക്ക് കിഴക്കോട്ടായി ഒളിഞ്ഞിരിക്കുന്ന നിഗൂഢമായ ഭൂഗർഭ ഗുഹകളോ അല്ലെങ്കിൽ ബുദ്ധവാസ്തുവിദ്യയുടെ മനോഹരമായ അവശിഷ്ടങ്ങളായ സാൽസെറ്റ ദ്വീപിലെ കൻഹിരി ഗുഹകളോ അദ്ദേഹം ശ്രദ്ധിച്ചില്ല. പാസെ പാട്ടൌട്ടുവിന് അദ്ദേഹത്തിന്റെ സാഹസം കുറിച്ച് വിഷമം തോന്നിയിരുന്നു. എന്നിരുന്നാലും ഷൂസ് നഷ്ടപ്പെട്ടതിൽ മാത്രമാണ് വേദന. പാസെ പാട്ടൌട്ട് ഈ ചിത്രഗാനമെല്ലാം ഓട്ടിച്ചു. നേരത്തെ ഷൂസ് പറയണമെന്ന് മിസ്റ്റർ ഫോഗ് അദ്ദേഹത്തോട് കൽപ്പിച്ചിരുന്നു. ആ സമയത്ത് ഷൂസ് വീണ്ടും വാങ്ങണം എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് പാസെ പാട്ടൌട്ട് അവിടെ നിന്ന് വെളിയിലിറങ്ങി. ചില വിലയേറിയ വസ്തുക്കൾ വാങ്ങാനുള്ള ആഗ്രഹം അദ്ദേഹത്തിനുണ്ടായിരുന്നിട്ട് കുഴപ്പമില്ല. അതു മതിയാകിപ്പോയി. ഇന്ത്യയിൽ ചില പ്രത്യേക വിഭവങ്ങൾ തയ്യാറാക്കുന്ന രീതി അദ്ദേഹത്തിന് ഇഷ്ടമായി. കൂടാതെ അന്നസാധനങ്ങളുടെ വിലയും വളരെ കുറവായിരുന്നു. ചില പഴമേളിയ കേൾവികൾ അനുസരിച്ച് തനിക്ക് ആ വിഭവങ്ങൾ തയ്യാറാക്കാൻ സാധിക്കുമെന്നും അദ്ദേഹം ഓർത്തു. അതിനാൽ പാസെ പാട്ടൌട്ട് വീണ്ടും തെരുവിലേക്കിറങ്ങി. വളരെ ദൂരെ നടക്കുകയായിരുന്നു. ഇത് ഒരു പാർസി ഉത്സവദിനമായിരുന്നു. കിഴക്കിന്ത്യയിലെ ഏറ്റവും മിതവ്യയികളും സംസ്കാരസമ്പന്നരും ബുദ്ധിമാനും കർഷകനുമായ സ്വരാഷ്ട്രീയ മതത്തിലെ പിൻഗാമികൾ ഈ ദിവസം ഘോഷയാത്രകളും പ്രദർശനങ്ങളുമായി ഒരുതരം മതപരമായ കാർണിവൽ ആഘോഷിക്കുകയായിരുന്നു. ഗ്ലാസുകളും സ്വർണവും വെള്ളിയും ചേർത്ത് അലങ്കരിക്കപ്പെട്ട ഇന്ത്യൻ നർത്തകികൾ അത്യുദ്ധ്യലാസത്തോടുകൂടിയും എന്നാൽ പൂർണ്ണ വിസ്മയത്തോടുകൂടിയും നൃത്തം ചെയ്തു. സാധാരണക്കാരനായ പാസെ പാട്ടൌട്ട് ഈ ചിത്രഗാനമെല്ലാം നടത്തി. മനോഹരമായ ബ്രാഹ്മണ സന്തോഷങ്ങളിൽ അദ്ദേഹം പ്രഭവിച്ചു. പിന്നീട് പെട്ടെന്ന് അദ്ദേഹം ശുദ്ധമായ തറയിൽ കിടന്നുകൊണ്ട് അറിയുകയായിരുന്നു. അദ്ദേഹം തലയുയർത്തി നോക്കിയാൽ അദ്ദേഹത്തിന് മുന്നിൽ മൂന്ന് ക്രോധിതരായ പുരോഹിതന്മാരെ കാണാം. അവർ ആ സമയത്ത് അദ്ദേഹത്തിന് മുകളിൽ ചാടിക്കയറി അദ്ദേഹത്തിന്റെ ഷൂസുകൾ വലിച്ചൂരി വിഗ്രഹത്തിനു മുന്നിൽ നിന്ന് വിനയത്തോടെ നിൽക്കാനുള്ള ആജ്ഞ അനുസരിക്കാത്തതിന് അദ്ദേഹത്തെ വേദനിപ്പിക്കാൻ തുടങ്ങി.
പെട്ടെന്ന് ചുറുചുറുക്കുള്ള ഫ്രഞ്ചുകാരൻ നിലം തുടങ്ങി. കുപ്പായമിട്ട രണ്ട് പുരോഹിതന്മാരെ താഴെയിടാൻ അദ്ദേഹത്തിന് സമയം പോലുമില്ലായിരുന്നു. അതിനുശേഷം കാലുകൾക്ക് കഴിയുന്നതിനു വേഗത്തിൽ പുരോഹിതന്മാരിൽ നിന്നും ഓടി രക്ഷപ്പെട്ടു. തെരുവിലെ ജനക്കൂട്ടത്തിൽ അദ്ദേഹം ലയിച്ചു. മൂന്നാമത്തെ പുരോഹിതനിൽ നിന്നും രക്ഷപ്പെട്ടു. 8 മണിക്ക് മുൻപ് പാസെപാർട്ടൗട്ട് സ്റ്റേഷനിലെത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ ഷൂസും തൊപ്പിയും ഇല്ലാതായിരുന്നു അദ്ദേഹമുണ്ടായിരുന്നത്. ആ കലഹത്തിൽ അദ്ദേഹത്തിന്റെ ഷർട്ടും ഷൂസും നഷ്ടപ്പെട്ടു. മിസ്റ്റർ ഫോഗിനെ സ്റ്റേഷനിലെത്തിക്കാൻ പറ്റുകയില്ല എന്നാണ് അദ്ദേഹം വിചാരിച്ചത്. ഫിക്സും ഉണ്ടായിരുന്നു. മിസ്റ്റർ ഫോഗ് ബോംബെ വിടാൻ തയ്യാറാവുകയാണെന്ന് അദ്ദേഹം കണ്ടു. സംശയിക്കപ്പെട്ട കള്ളനെ കൽക്കട്ടയിലേക്കും ആവശ്യമാണെങ്കിൽ അതിനു മുകളിലേക്കും പിന്തുടരാനാണ് അദ്ദേഹത്തിന്റെ തീരുമാനം. ഒരു മൂലയിൽ നിൽക്കുന്ന ഡിറ്റക്റ്റീവിനെ പാസെപാർട്ടൗട്ട് ശ്രദ്ധിച്ചിരുന്നില്ല. മിസ്റ്റർ ഫോഗിനോട് അദ്ദേഹത്തിന്റെ സാഹസികതകൾ ചുരുങ്ങിയ വാക്കുകളിൽ വിവരിക്കുന്നത് ഫിക്സ് കേൾക്കുകയായിരുന്നു. ഇത് ഇനി ആവർത്തിക്കില്ല എന്ന് മിസ്റ്റർ ഫോഗ് തണുത്ത സ്വരത്തിൽ പറഞ്ഞു. നിരാശനായ പുവർ പാസെപാർട്ടൗട്ട് ഒരു വാക്കുപോലും മിണ്ടാതെ തന്റെ യജമാനനെ പിന്തുടർന്നു. ഫിക്സ് മറ്റൊരു കോച്ചിൽ കയറാൻ തുടങ്ങുമ്പോഴാണ് ഒരാശയം കണ്ടുപിടിക്കുകയും അദ്ദേഹത്തിന്റെ പദ്ധതി മാറ്റാനും തീരുമാനിക്കുകയും ചെയ്തത്. ഇല്ല, ഞാനിവിടെ നിൽക്കും, അദ്ദേഹം പിറുപിറുത്തു. ഇന്ത്യൻ മണ്ണിൽ ഒരു കുറ്റം നടന്നിരിക്കുന്നു. എന്റെ ആളെ എനിക്ക് കിട്ടി. ആ സമയത്ത് ലോക്കോമോട്ടീവ് ഒരു ഷാർപ്പ് ശബ്ദം പുറപ്പെടുവിച്ചു. ട്രെയിൻ രാത്രിയുടെ ഇരുട്ടിലേക്ക് നീങ്ങി. അടുത്ത ചാപ്റ്ററിനായി ഇപ്പോൾ തന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നന്ദി.